Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
ാക്കിക്കൊണ്ട് എസ്.ഡി.പി.ഐയുടെ അമൃത സാരഥി മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ഐതിഹാസികമായ, അത്യുജ്വലമായ, അത്യുന്നതമായ, ആവേശോജ്വലമായ ജനമുന്നേറ്റ യാത്രയാണ് കുന്നംകുളത്തിന്റെ ഹൃദയാന്തരാളങ്ങളിൽ ആവേശത്തിമർപ്പിന്റെ അലമാലകൾ തീർക്കുന്നത്.
പ്രതിപക്ഷരഹിത ഇന്ത്യ സൃഷ്ടിക്കാൻ ബിജെപി ഭീകര നിയമങ്ങൾ ഉപയോഗിക്കുകയാണെന്ന് എസ്ഡിപിഐ ദേശീയ പ്രവർത്തക സമിതി അംഗം സഹീർ അബ്ബാസ്. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് തൃശൂർ ജില്ലാ കമ്മിറ്റി കുന്നംകുളത്ത് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ സാമ്പ്രദായിക പാർട്ടികളുടെ ആശീർവാദത്തോടെയാണ് ഭീകര നിയമങ്ങൾ ചുട്ടെടുത്തത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയം എന്ന നിലയ്ക്കായിരുന്നു അന്നവർ പരിഗണിച്ചത്. അതേസമയം ഫാസിസത്തിനെതിരെ ആശയപ്രതിരോധം തീർക്കുന്നവരെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നുമാണ് മുസ്ലിങ്ങളിലെ തന്നെ ഒരു വിഭാഗം മനസ്സിലാക്കിയത്. പക്ഷേ ഇന്ന് രാജ്യത്ത് എല്ലാ വിഭാഗങ്ങളും UAPA, Prevention of Money Laundering Act തുടങ്ങിയ ഭീകര നിയമങ്ങളുടെ ഇരകളാണെന്നും സഹീർ അബ്ബാസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സംസ്ഥാന സെക്രട്ടറി പി ആർ സിയാദ്, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ എം ഫാറൂഖ്, ജോർജ് മുണ്ടക്കയം, ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി നാസർ, ജില്ലാ treasurer T M Akbar, women India movement ജില്ലാ വൈസ് പ്രസിഡന്റ് ആഫിയ ജമീർഷാദ് എന്നിവർ സംസാരിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയ് അറയ്ക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ്, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ കെ സലാഹുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ കെ അബ്ദുൽ ജബ്ബാർ, ജോൺസൺ കണ്ടച്ചിറ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റഫീന സൈനുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സലീന അഷ്റഫ്, എസ്ഡിപിഐ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തൃപ്രയാറിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരണ കേന്ദ്രമായ കുന്നംകുളം നഗരത്തിലേക്ക് വരവേറ്റത്. ജാഥ ക്യാപ്റ്റന്മാരെ തുറന്ന വാഹനത്തിൽ വാഹനജാഥയായി നാട്ടിക, തളിക്കുളം, വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂർ, ഒരുമനയൂർ, ചാവക്കാട്, മമ്മിയൂർ, കോട്ടപ്പടി വഴി കുന്നംകുളം പട്ടാമ്പി റോഡിലെത്തി അവിടെ നിന്ന് ബഹുജന റാലിയായാണ് സ്വീകരണ സമ്മേളന വേദിയായ കുന്നംകുളം നഗരത്തിലേക്ക് ആനയിച്ചത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.